മഡ് ഹൗസിൻ്റെ ഉള്ളിലത്തെ റൂമാണ് കേട്ടോ ഇത്. ഈ സൈഡിലായിട്ടാണ് ബെഡ് വരുന്നത്. ആ ഭാഗത്ത് ടോയ്ലറ്റ്. ഇത്ര സ്പേസാണ് കേട്ടോ. ഹലോ, നമ്മളുള്ളത് Boche 1000 acreയിലാണ് കേട്ടോ. Boche 1000 acreയിൽ പിന്നെ മഡ് ഹൗസിൻ്റെ മുന്നിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇതൊരു മഡ് ഹൗസ് ഉണ്ട്, വേറെ അപ്പുറത്ത് വേറൊരു മഡ് ഹൗസും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം കാണിച്ചു തരാം. മഡ് ഹൗസിൻ്റെ മുന്നിൽ ഫുള്ള് നാച്ചുറൽ ആയിട്ടുള്ള പണ്ടത്തെ ആൾക്കാരെ മാതിരി, പണ്ടത്തെ ആൾക്കാരിങ്ങനെ പിന്നെ ഓരോ ഇതുണ്ടാവില്ലേ, കരവിരുതുകൾ, ഈ അമ്പെയ്ത്ത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അതിൻ്റെതൊക്കെ ആയിട്ടുള്ള ഓരോ ഇത് കൊത്തുപണികൾ ഇവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഫുൾ വൈക്കോലിലാണ് കേട്ടോ മേഞ്ഞിരിക്കുന്നത്. നല്ല രസമുണ്ട് ഇവിടെ നിൽക്കാൻ. ഫുള്ള് ചുമരിലൊക്കെ മണ്ണൊക്കെ തേച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. ഇതാണ് മഡ് ഹൗസിൻ്റെ ഉൾവശം. ഇങ്ങനെയാണ് ഉൾവശം ഉള്ളത്. മഡ് ഹൗസിൻ്റെ ഉള്ളിലത്തെ റൂമാണ് കേട്ടോ ഇത്. ഈ സൈഡിലായിട്ടാണ് ബെഡ് വരുന്നത്. ആ ഭാഗത്ത് ടോയ്ലറ്റ്. ഇത്ര സ്പേസാണ് കേട്ടോ ഇതിൻ്റെ മഡ് ഹൗസിൻ്റെ ബെഡ്റൂമിൻ്റെ അകത്ത്. ഇതാണ് ടോയ്ലറ്റ്, വാഷ് ഏരിയ, വാഷ് സ്പേസും ക്ലോസറ്റും. ഇവിടെയാണ് കുളിക്കാനുള്ള സ്പേസ്, ബാത്ത് സ്പേസ്. ടൈലൊക്കെ തന്നെ നമ്മൾ ഈ വെട്ടുകല്ലിൻ്റെ അതുപോലുള്ള ടൈലാണ്.
നല്ല ഷൈനി ആയിട്ടുണ്ട് ഇവിടെ.
ഫുള്ള് ഓലൊക്കെ മേഞ്ഞിട്ട് നല്ല മുളയും അതിൻ്റെ മേലെ ഓലയൊക്കെ മേഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. വുഡൊക്കെ ഉള്ളത് മേലത്തെ.
പിന്നെ ഈ സൈഡിൽ നല്ല ഡിസൈൻസ് ഒക്കെ,
നല്ല ഡിസൈനൊക്കെ കൊടുത്ത് ഓല മേഞ്ഞ വീട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴത്തേനും നേരെ മുന്നിലൊരു തുളസിത്തറ ഉണ്ട്.
ഇങ്ങനെ പിടിച്ച്
പിന്നെ പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചുറ്റുപാടും നല്ല തേയിലത്തോട്ടം, നല്ല അടിപൊളി വ്യൂ ഉണ്ട്.
നല്ല വ്യൂ ഉണ്ട്.
ചുറ്റുപാട് നല്ലത് കണ്ടോ, നല്ല മലകൾ, സൂര്യനൊക്കെ കാണുന്നുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ് കാണാൻ. ഇതാണ് മഡ് ഹൗസ്.
ഇവിടെ ഫുള്ള് പണ്ടത്തെ ഇതൊക്കെ ആയതുകൊണ്ട് നല്ല ഇത് ഉണ്ട് കാണാൻ.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇത് ക്യാമ്പ് ഫയറാണ് കേട്ടോ ഇത്.
എന്താ ഇവിടെ?
തണുത്ത കാറ്റുണ്ടല്ലേ ഇവിടെ നിൽക്കുമ്പോൾ.
പോ.
തണുത്ത കാറ്റ് തണ്ട് നല്ല നല്ല വ്യൂ ആണ്, അടിപൊളി വ്യൂ ആണ്. സൂര്യൻ അസ്തമിക്കാനായിപ്പോൾ.
നമ്മളിവിടെ നിൽക്കുകയാണെങ്കിൽ തന്നെ രാവിലെ എണീച്ച് മുറ്റത്തേക്കൊക്കെ വരികയാണെങ്കിൽ തന്നെ നല്ല വ്യൂ ഒക്കെ കാണാൻ പറ്റും.
നല്ല അടിപൊളി വ്യൂ ഒക്കെ കാണാൻ പറ്റൂലേ? ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നിൽക്കാൻ പറ്റണല്ലേ?
ഒരു തറവാട് മാതിരിയാണ് ഇത് സെറ്റ് ചെയ്തിരിക്കണേ.
പണ്ടത്തെ തറവാട്. ഈ കണ്ടിക്കണോ പണ്ടത്തെ തറവാട്?
പണ്ടത്തെ കണ്ടിക്കണേ.
താമസിച്ചിട്ടില്ല.
താമസിക്കില്ല. നമ്മളെ വീടിന്റെ താഴെ തന്നെയല്ലേ ഒരു തറവാട്.
ഇതാണ് കേട്ടോ. അത് അങ്ങനത്തെ അല്ല, ഇത് പണ്ടത്തെ എന്താ പറയുക,
അത് ആ മീൻ കുറേ ആൾക്കാരൊക്കെ താമസിക്കണ.
ആദിവാസി വീടുകളുണ്ടാവില്ലേ? ആ കുറേ നമ്മളെ പണ്ടത്തെ ഈ ആദിവാസി വീടുകൾ, ട്രൈബൽസിൻ്റെ വീടുകളുണ്ടാവില്ലേ, അതേപോലത്തെ വീടുകളെ അതുപോലെ ഇതിവിടെ ഒന്നുണ്ട്, അതേപോലെ ഇപ്പുറത്തെ സൈഡിലൊന്നുണ്ട്. അതിൻ്റെ മേലെ ഈ കാണുന്നത് ടാങ്കാണ് കേട്ടോ, ആ മേലെ കാണുന്നത് ഇത്.
ഞാൻ അങ്ങോട്ട് കേറി, അവിടെ കേറിയിട്ട് താഴേക്ക് നോക്കുമ്പോ പേടി.
ആ ഇത്ര ഈ വരുന്നതൊക്കെ ഇതാ അവിടുന്ന് കാണുന്നതൊക്കെ ഇപ്പോൾ മണ്ണെടുത്തിട്ട് പുതിയ റോഡ് ഉണ്ടാക്കുകയാണ്. നല്ല വീതിയിൽ ഇങ്ങോട്ട് വരാനുള്ള റോഡ് ഉണ്ടാക്കുകയാണ്.
നല്ല തുളസി.
ഇതാണ് ബോച്ചെ 1000 acreൽ ഇവിടെ മേലെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചുറ്റും കാണാൻ പറ്റും ഫുള്ളും. ഇനി നമുക്ക് അപ്പുറ സൈഡ് പോയേക്കാം. അതവിടെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ വർക്ക് എടുക്കുന്നുണ്ട്. അങ്ങ് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ വർക്ക് എടുക്കുന്നത് സൂം ചെയ്ത് കാണിക്കണല്ലേ. അതിൻ്റെ അപ്പുറത്ത് തന്നെയല്ല വലിയ ഊഞ്ഞാലുള്ളത്, അതിൻ്റെ തൊട്ടടുത്ത്
ആ, അവിടെ സിപ്പ് ലൈൻ ഉണ്ട്, പിന്നെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്.
സിപ്പ് ലൈന്, ഗ്ലാസ് ബ്രിഡ്ജ്. പിന്നെ ഇതാ ഇപ്പുറത്തെ സൈഡൊക്കെ കുറേ ബബിൾസുകൾ കാണുന്നുണ്ട്. ഇതാണ്ടോ ബബിൾസ് കാണുന്നത്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡൊക്കെ ഒരുപാട് ബബിൾസുകളൊക്കെ ഉണ്ട്.
എവിടെ? അവിടെ. അതാ അവിടെ.
ഇതിൻ്റെ കുറേ ഫ്രൂട്ട്സൊക്കെ ഉണ്ടല്ലേ ഇതിൻ്റെ ഉള്ളിൽ, 1000 acresൻ്റെ ഉള്ളിൽ കുറേ ലിച്ചി, പിന്നെ മാംഗോസ്റ്റിൻ, അങ്ങനത്തെ ഒരുപാട് ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ പുതിയതായിട്ട് ഇങ്ങനെ തൈ വെച്ചിട്ടിങ്ങനെ കായ് പിടിച്ച് വരുന്നേ ഉള്ളൂ.
ഞങ്ങള് പണ്ടൊക്കെ വരുമ്പോ ഇടുന്നുണ്ടായിരുന്നു. ഞങ്ങള് വരുമ്പോ തന്നെ ഒരു വലിയ ലിച്ചീന്റെ മരം കണ്ടു.
അങ്ങനത്തെ ഒരുപാട് ലിച്ചിൻ്റെത് അതൊന്നുമല്ല, ഒരുപാടുണ്ട്.
ആ, അതോ
അപ്പുറത്തെ സൈഡിലേക്ക് പോയിട്ടില്ലല്ലോ നിങ്ങൾ? ബംഗ്ലാവിൻ്റെ അങ്ങോട്ടേക്ക് പോയിട്ടില്ലല്ലോ? ഞങ്ങൾ അങ്ങോട്ട് പോയിക്കുന്നു. ഇത്
അതിന്റെ മേലെ കേറിയിട്ട് നോക്കുമ്പോ നല്ല പേടിയാവാണ്.
ആ
പിന്നെ താഴെ നോക്കുമ്പോ തല ഇറങ്ങില്ല, ഒരു മരത്തിന് മുകളിൽ കയറിയിട്ട് താഴെ നോക്കണ മാതിരി.
തല ഇറങ്ങുക.
പിന്നെ നമുക്കില്ലേ അവിടെ കയറി കഴിഞ്ഞാൽ നമ്മൾ ഭീമനൊക്കെ ഇല്ലേ അതൊക്കെ പോണ കാണാം. ഒരു സൺഗ്ലാസ് മതി, എന്നിട്ട് അവിടെ കയറി നോക്കുക. സെറ്റ്. ഞാൻ അതിന്റെ മേലെ കയറിയിട്ട് വരാം.
ഇനി മതി, മേലെ കയറിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റൂല കേട്ടോ.
ഇറങ്ങാൻ പറ്റൂ. ഞാൻ മൈക്കും കൊണ്ട് പോയിട്ട് ഒന്ന് കറങ്ങിയിട്ട് എന്താ അഭിപ്രായമൊക്കെ പറയാം.
മേലെ കയറിട്ടോ.
ഗൈസ്, മേലൊക്കെ കയറി പോകുമ്പോ തന്നെ മേലൊക്കെ നോക്കുമ്പോ പേടിയാവുന്നുണ്ട്. പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മളെ കാലൊക്കെ ഇടാൻ കുഞ്ഞു കുഞ്ഞു ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ.
നമുക്കില്ലേ ഇവിടെ ചവിട്ടുമ്പോ നല്ല പേടിയാട്ടോ.
നല്ല ഹൈറ്റിലാണ് നമ്മളിപ്പോ നിക്കണേ. ഒരു മരത്തിന്റെ വലിപ്പം ഉണ്ടാവും.
സത്യാട്ടോ.
Hi
hi, good morning.
വന്നേ, ആൾക്കാരൊക്കെ വരുന്നുണ്ട് ഗൈസ്.
ഇറങ്ങിക്ക, ഇറങ്ങി, മതി മതി, ഇറങ്ങിപ്പോരെ.
വര വര, ഇതൊക്കെ മാറിക്ക് ജിതോ.
ഇന്നിവിടെ മഡ് ഹൗസിൽ ഗസ്റ്റ് ഉണ്ട് കേട്ടോ, ഗസ്റ്റ് വരുന്നുണ്ട്. ഒരെന്റെയാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്.
എന്താ BMW?